അദ്ദേഹം ഉടൻ തന്നെ മെസ്സേജ് അയച്ചു ഇദ്ദേഹത്തിന്റെ ചീഫിനോട്, നമ്മുടെ പേരുപയോഗിച്ച് വേറൊരു പെൺകുട്ടി അ- വേറൊരു മോശം ഷൂസിൽ നമ്മുടെ പേരുപയോഗിക്കുന്നു, എന്തായാലും ഈ പെൺകുട്ടി ആരാണെന്ന് കണ്ടുപിടിക്കണമെന്ന് മെസ്സേജ് വന്നു. മത്സരം കഴിഞ്ഞു. മത്സരത്തിൽ ഈ പെൺകുട്ടി ജയിച്ചു. മത്സരം കഴിഞ്ഞ് ഇദ്ദേഹം വന്ന് ചോദിച്ചു, മോളെ, മോളുടെ പേരെന്താണ്, ഏത് രാജ്യത്തു നിന്നാണ് വരുന്നത്, മോള് ചെയ്ത് ഒട്ടും ശരിയായില്ലെന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയെ വഴക്ക് പറഞ്ഞു. ഈ പെൺകുട്ടി നിറകണ്ണുകളോടെ പറഞ്ഞു, എനിക്ക് ഓടാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് ഷൂസ് ഇല്ല, അതുകൊണ്ട് താങ്കളുടെ ഷൂസിന്റെ കമ്പനിയുടെ പേര് ഞാൻ കടമെടുത്തതാണ്, എന്നോട് ക്ഷമിക്കണം. ഇദ്ദേഹം ഉടനെ തന്നെ അ- അഡിഡാസിന്റെ എ- ചീഫിനെ വിളിച്ച് കാര്യം അറിയിച്ചു. ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ചീഫ് അവിടെ നിന്ന് നേരെ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ഈ കൊച്ചു പെൺകുട്ടിയെ കാണാൻ വന്നിട്ട് അവളോട് പറഞ്ഞു, മോളെ, നീയാണ് ഇനി മുതൽ ഞങ്ങളുടെ അഡിഡാസ് എന്നുള്ള കമ്പനിയുടെ ഗ്രാൻഡ് അംബാസഡറായിട്ട് ഞങ്ങൾ നിന്നെ തെരഞ്ഞെടുക്കുകയാണ്, നീയാണ് ഞങ്ങളുടെ കമ്പനിയുടെ ഏറ്റവും വലിയ സ്വത്തെന്നുള്ളത്.